കഴിഞ്ഞ ദിവസം ഏതാണ്ട് നൂറ്റി അൻപതോളം പേരാണ് ബംഗ്ലാദേശിന്റെ നമ്മുടെ അതിർത്തിയിൽ നമ്മുടെ അതിർത്തിയിൽ വരികയും ബി എസ് എഫ് രക്ഷാസേന അവരെ അറിയിപ്പിക്കുകയും ചെയ്ത് സ്ത്രീകളെയും കുട്ടികളെയും തിരിച്ച് അയ അയക്കുകയുണ്ടായി. നമ്മുടെ ബംഗ്ലാദേശിന്റെ നമ്മുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ഏതാണ്ട് നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ദൂരമാണ്. അവിടെ തന്നെ ഇപ്പോൾ ചരക്ക് ഗതാഗതങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പുനരാരംഭിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഇന്ന് എന്തായാലും അധികാരമേൽക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ ഇന്ത്യയുമായിട്ട് എത്തരത്തിൽ ആണ് സഹകരണം ഉണ്ടാകുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇന്നലെ ഒരു പ്രതികരണം ഉണ്ടായി. മുഹമ്മദ് യൂനുസ് ആണ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന ഒരു അധികാരം അധികാരമായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യക്ക് ഗുണം ആകുന്ന ഒരു സർക്കാരായിരിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മറ്റാരുമല്ല, ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ എം ഡിയും സിഇഒയുമായ കെ പോൾ തോമസ് ആണ് ഇത്തരത്തിലൊരു അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. അത് കാരണം മറ്റൊന്നുമല്ല, യുണി ഈ യൂനുസിന്റെ ഗ്രാമീൺ ബാങ്ക് എന്ന് പറഞ്ഞൊരു ബംഗ്ലാദേശിൽ ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ആ ബാങ്ക് എന്റെ ആണല്ലോ അദ്ദേഹത്തിന് നോബൽ സമ്മാനമൊക്കെ നേടിക്കൊടുക്കാനുണ്ടായ സാഹചര്യം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈ ബാങ്കിൽ നിന്നും ഒരു സീഡ് ഫണ്ടിങ് ആയിട്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ലഭിച്ച ആയിട്ടുണ്ട് ഈ ഇസാഫ് സ്ഥാപനത്തിന്. ഈ സ്ഥാപനത്തിന്റെ ഏതാണ്ട് ആദ്യത്തെ മൂലധനവും ഈ പൈസയാണ്, ഈ രൂപയാണെന്നാണ് പറഞ്ഞത്. ഇതിന്റെ വളർച്ചയ്ക്കും വഴിതെളിച്ചത് എന്നാണ് പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടില് ഈ മുഹമ്മദ് യൂനുസ് തൃശ്ശൂർ വന്ന് ഈ ഇസാഫിന്റെ വാർഷിക ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പരിചയപ്പെടാനുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഒരു മൈക്രോ ക്രെഡിറ്റിന്റെ എക്സ്പോഷൻ പ്രോഗ്രാമിന് ബംഗ്ലാദേശിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് മുഹമ്മദ് യൂനുസിനെ കണ്ടുമുട്ടുന്നതും അന്നു മുതൽ തന്നെ വ്യക്തിപരമായിട്ടുള്ള അടുപ്പം പുലർത്തിയിരുന്നു എന്നൊക്കെയാണ് ഈ ഇദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ ബംഗ്ലാദേശ് സ്ട്രീറ്റിലെ അവിടുത്തെ അംഗങ്ങളും ഈ പിന്നെ വിദ്യാർത്ഥി വോളണ്ടിയറുമൊക്കെയാണ് ഗതാഗതങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ബംഗ്ലാദേശിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മറ്റ് ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു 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 നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പരാമർശം നമുക്ക് കാണാൻ കഴിയുകയുണ്ടായി. ഒരു പുസ്തക പ്രകാശനം ചടങ്ങിനിടയിൽ കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവും മുൻ കേന്ദ്ര വിദേശ കാര്യ ക്യാബിനറ്റ് മന്ത്രിയുമായിട്ടുള്ള സൽമാൻ ഖുർഷിദ് ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്. അതൊരു ഒരു ചടങ്ങിനിടയിൽ പറഞ്ഞാണെങ്കിൽ അത് ഗൗരവതരത്തിൽ എടുക്കേണ്ട ഒരു കാര്യമാണ്. ബംഗ്ലാദേശിൽ സംഭവിക്കുന്നതൊക്കെ ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു, സാധ്യത ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന. കാര്യങ്ങളൊക്കെ സാധാരണ നിലയിലാണെന്ന് തോന്നുമെങ്കിലും ഇത്തരത്തിൽ ഒരു സംഭവമാണ് ഇവിടെയും സാധ്യ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. കാശ്മീരിലെ അതിന് പറയുന്ന പ്രത്യേകിച്ച് കാരണങ്ങൾ, കാശ്മീരിലൊക്കെ ഇപ്പോൾ സാധാരണ ജനങ്ങൾ അവിടെ സാധാരണ ഗതിയിൽ ജീവിതം ആരംഭിക്കുന്നു. അതേ കണക്ക് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് മൂന്നാമത് പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി വിജയം കൈവരിച്ചിരിക്കുന്നു. ഇതൊരു ഉപരി വിപ്ലവമായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ ഇത് സംഭവിക്കുമെന്നുള്ളത് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഈ ഈ ഈ ഒരു പ്രസ്താവനക്കെതിരെ ബി ജെ പിയുടെ നേതാക്കന്മാരാ ഷെഹാ ഷെഹാ ഷെഹാസാദ് പുനവല്ല, അതേപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ വിദേശ യാത്ര വിദേശ യാത്രയുടെ പിന്നിലെ യാഥാർത്ഥ ഉദ്ദേശങ്ങൾ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുകയാണെന്നാണ് ബി ജെ പി നേതാവായ ഷെഹസാദ് പുനാവല്ല പറഞ്ഞിരിക്കുന്നത്. അതിന് രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി പലരെ രഹസ്യമായിട്ട് കാണുകയും ഇന്ത്യക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഉദ്ദേശം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് ആണ് ബി ജെ പി നേതാവ് സംബൃത് പാത്ര പറയുന്നത്. അങ്ങനെ ഇത്തരം ബി ജെ പി നേതാക്കൾ ഇതിനൊക്കെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇതേപോലെ ഈ ഈ പ്രസ്താവനയോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഫൈസി പറയുന്നത് ഷേഖ് ഫൈസീന ഹസീന ഒരു സ്വേച്ഛാധിപതിയാണെന്നാണ്. നരേന്ദ്രമോദിക്കും ഇത് ഇതേ ആകുമെന്നുള്ള ഒരു ഭീഷണി പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. അവർ ഈ ഗൾഫ് നാടുകളിലെ രാജ ഏകാധിപത്യ ഭരണത്തെ കുറിച്ചൊന്നും അവർക്ക് അറിയത്തില്ല. ഈ ഗൾഫ് നാടുകളിൽ സൗദി അറേബ്യയും ദുബായിലും ഖത്തറിലും ഒക്കെ ഭരിക്കുന്നത് ജനാധിപത്യ ഭരണമായിട്ടായിരിക്കും അവർക്ക് മനസ്സിലാകുന്നത്. ഒരു രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട, ബംഗ്ലാദേശിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിലെ പ്രധാനമന്ത്രിയെ അവര് സ്വേച്ഛാധിപതിയായിട്ട് കാണുമ്പോൾ അവർ കാണുന്നത് സൗദി അറേബ്യയിലും ദുബായിലും ഒക്കെ എസ് ഡി പിക്കാരന്മാര് എസ് ഡി പിക്കാര് മനസ്സിലാകുന്നത് അവിടാണ് ജനാധിപത്യവും ഇവിടാണ് സ്വേച്ഛാധിപത്യമാണ് ഈ പ്രസ്താവന കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ സൽമാൻ ഖുർഷീദ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഈ ഇവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബറിൽ ഈ ഖുർഷിദി ഈ ഖുർഷീദിന്റെ വസതിയിൽ ഒരു എൻ ജി ഒ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേകണക്ക് ഇന്ത്യ ഗവൺമെന്റ് നിരവധി സുപ്രധാന മന്ത്രാലയങ്ങളിലൊക്കെ ഗണ്യമായ ഗ്രാന്റുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടില് ഒക്ടോബറിൽ ഖുർഷിദിന്റെ പേരിൽ ഒരു ഫണ്ട് തിരിമറി ആരോപണം നേരിട്ടപ്പോഴൊക്കെ അന്ന് ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസ് ഒക്കെ ഖുർഷിദിനെ ശക്തമായി പ്രതിരോധിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയുകൊണ്ട് ഇദ്ദേഹത്തിന് ഒപ്പമാണോ നമ്മുടെ പാർലമെന്റിലൊക്കെ രാഹുൽ ഗാന്ധി സർവകക്ഷി യോഗത്തിലൊക്കെ വന്ന് സർക്കാരിനൊപ്പം നിൽക്കുമെന്ന് പറയുകയും അവരുടെ മുതിർന്ന മുൻ വിദേശ കാര്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവും ഒക്കെ ആയിട്ടുള്ള ഈ ഖുർഷിദി ഇങ്ങനെ പറയുന്നത് എന്താണ്? അതിന് ഈ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ഈ രാഹുലിന്റെ പല രഹസ്യ നീക്കങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കുമോ വ്യക്തിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
സൽമാൻ ഖുർഷിദി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വൈറ്റ് ഹൗസിൽ വെച്ച് അട്ടിമറി വീരൻ എന്ന് പറയാവുന്ന ആളുമായിട്ട് കണ്ടതും സംസാരിച്ചതുമൊക്കെ അടുത്ത കാലത്ത് ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുകയുണ്ടായി. ഇന്നലെ അതേ തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ നമ്മുടെ ബംഗ്ലാദേശിലെ സ്ഥിതിവിശേഷങ്ങൾ പറയുന്നത് സെൻട്രൽ ബാങ്കിന്റെ ഏതാണ്ട് ആറോളം ഡെപ്യൂട്ടി ഗവർണർമാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, മുൻ പ്രധാനമന്ത്രി ഒക്കെ അങ്ങനെ അവിടെ ഇരുന്ന മുതിർന്ന കാര്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം രാജിവെച്ച് പോവുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയ ഇന്നലെ വീഡിയോ അനു വീഡിയോ കൂടെ അനുയായികളോട് സംസാരിച്ചു. നമ്മൾ രോഷവും പകയും ഒന്നുമല്ല വേണ്ടുന്നത്, സ്നേഹവും ക്ഷമയും ശാന്തിയുമാണ് വേണ്ടുന്നത് രാഷ്ട്രം പുനർനിർമ്മാണത്തിന് ആവശ്യം. വർഷങ്ങളായിട്ട് വീട്ടുതടങ്കിൽ കിടന്ന ശേഷം മോചിതമായിട്ട് ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ കൂടെ അണികളെ അഭിസംബോധന ചെയ്യുന്നത്. പക്ഷെ ഇത്തരത്തിൽ പറഞ്ഞാലും ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ളതിന്റെ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു അക്രമം, അതുമല്ല ഒരു രാഷ്ട്രീയ നേട്ടമാണെങ്കിൽ തെരഞ്ഞു പിടിച്ച് മറ്റ് ന്യൂനപക്ഷ സമൂഹ സമൂഹങ്ങളിലുള്ളവരെ ക്രൂരമായി മർദ്ദിച്ച് കൊല്ലുകയും ന്യൂനപക്ഷ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, ഇത് ഒരു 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 സമുദ ഒരു സമൂഹത്തെ, ഒരു ഹിന്ദുവുമായിട്ടോ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ സമൂഹത്തെ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ഒരു ഭരണം അവിടെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.